അങ്ങനെ കുറേ നാളായി വിചാരിക്കുന്നു കുറേ കറികളൊക്കെ കൂട്ടി ഒരു ഊണ് കഴിക്കണമെന്ന്. ഇന്നാണ് അതിനുള്ള അവസരം കൂടി കിട്ടിയത്. ഈ ഒരു ഉന്തുവണ്ടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു സ്പോട്ട് മനസ്സിലായി കാണും. ഞാനെന്നുള്ളത് നമ്മുടെ കണ്ണൂർ കക്കാട് റോഡിലുള്ള new പുലരി ഹോട്ടലിലാണ്. നമ്മുടെ പഴയ അജുവ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടായ ആ ഒരു സ്പോട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ ഈ ഒരു മെനു തന്നെ കണ്ടാലറിയാം ഇവിടുത്തെ ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിവിടുന്ന് രണ്ട് ചോറും ഒരു ഐക്കൂറ ഫ്രൈ ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ടോട്ടൽ പ്രൈസ് വരുന്നത് ഇത് തന്നെയാണ് കേട്ടോ. കണ്ണൂരിൻ്റെ കണ്ണ് തള്ളുമെന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെയും കൂടി കണ്ണ് തള്ളിയിട്ടുണ്ടായിരുന്നു. ഒരു ഐക്കൂറ ഫ്രൈക്ക് ഇവിടെ ഇരുന്നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. കൂടാതെ തന്നെ ജി എസ് ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ കറികളൊക്കെ കൂട്ടി ഒന്ന് ഊണ് കഴിച്ച് നോക്കി. സംഭവം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രൈസിനൊത്ത ടേസ്റ്റ് നമ്മുടെ ഐക്കൂറ ഫ്രൈക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. സംഭവം അത്രയും ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് തന്നെ പറയണം. ആ ഒരു ഗ്രേവി ആണെങ്കിലും വലിയ ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ സാമ്പാറും അച്ചാറും മോരുകറിയും മീൻകറിയും പിന്നെ കൂട്ടുകറിയൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകറി ഒരു കുഴപ്പമില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കൂട്ടുകറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വലിയ ടേസ്റ്റും കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പായസത്തിന് ഇവിടെ എക്സ്ട്രാ ചാർജ് കൂടി ഉണ്ട് കേട്ടോ, ഇരുപത് രൂപ. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് പായസം കിട്ടത്തുള്ളൂ. പിന്നെ പപ്പടത്തിൻ്റെ കാര്യം പറയണ്ട. പപ്പടം ഇവിടെ ഏകദേശം ഇരിക്കുന്ന ആരുടെയും ടേബിളിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.